ഒരു പ്രദേശത്തെ ആകെ കുടിവെള്ളം മുട്ടിക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ നടപടിക്കെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി പഞ്ചായത്തിനു മുന്നിൽ. മാള നെയ്തക്കുടി പ്രദേശത്തെ ജനങ്ങളാണ് പ്രതിഷേധവുമായി പഞ്ചായത്തിനു മുന്നിൽ എത്തിയത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി നാട്ടുകാർ ധർണ നടത്തി.
ചുറ്റും ഉപ്പുവെള്ളത്താൽ കേന്ദ്രീകരിക്കപ്പെട്ട പ്രദേശമാണ് മാള നെയ്തക്കുടി. ഏക്കർ കണക്കിന് ഭൂമിയിൽ സദാസമയം ഉപ്പുവെള്ളം കെട്ടിക്കിടക്കും. താഴ്ന്ന പ്രദേശമായതിനാൽ ഭൂമിശാസ്ത്രത്തെ തിരുത്താനുമാകില്ല. അതിനിടയിലാണ് ഓർപ്പുഴ പരിസരത്തെ ഉപ്പ് ജലസംഭരണിക്കായി സ്വകാര്യ വ്യക്തി നീക്കം ആരംഭിച്ചത്. ആഴം കൂട്ടിയുള്ള അനധികൃത നിർമ്മാണം നെയ്തക്കുടിയിലെ മാത്രമല്ല, തൊട്ടടുത്ത മാള പലനാട്ടുകുന്ന് പ്രദേശത്തെ നിരവധി കുടുംബങ്ങളുടെ ശുദ്ധജലം മുട്ടിക്കുന്ന പ്രവൃത്തിയായി മാറുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നു.
മുൻ എംഎൽഎയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനശ്വരനായ നേതാവ് സഖാവ് യു.എസ്. ശശി നൽകിയ, ജില്ലാ കളക്ടർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് 2018-ൽ മാള ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായിരുന്ന ശോഭാ സുഭാഷിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെച്ച് ആ പ്രദേശത്ത് ഈ പറയുന്ന ഈ പൊക്കാളി നെൽകൃഷിയും താഴത്തിൽ കുഴിക്കാൻ പാടില്ല എന്നും കണ്ടൽക്കാടുകൾ നശിപ്പിക്കാൻ പാടില്ല എന്ന തീരുമാനമെടുത്തുകൊണ്ട് അത് രേഖാമൂലം കളക്ടറെ അറിയിക്കുകയുണ്ടായി. ആ കളക്ടറുടെ തീരുമാനം, 2018-ലെ തീരുമാനം ഇന്നും പഞ്ചായത്ത് ഓഫീസിൽ ഇരിക്കുമ്പോൾ ആ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഭരണസമിതി ഈ തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നതിൽ AIYF എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ശക്തമായ പ്രതിഷേധമുണ്ട്.
അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഇടപെട്ട് നിർത്തിവെപ്പിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നേതാവ് സോയി കോലഞ്ചേരി ധർണ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ അറിവനുസരിച്ച് ഒരു 50-ഓളം ഏക്കർ, അതിലൊരുപാട് ഭാഗങ്ങൾ പുറമ്പോക്ക് ഭാഗങ്ങളുണ്ട്. ഇതൊന്നും അളന്ന് തിട്ടപ്പെടുത്താതെ എറണാകുളത്തെ ഒരു വലിയ മുതലാളി ഇത് ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഇപ്പോൾ ഓരുവെള്ളം കയറ്റി ഇറക്കിക്കൊണ്ട് മത്സ്യകൃഷി നടത്താൻ വേണ്ടി ആഴത്തിൽ ചെളി മുഴുവനും ഖനനം ചെയ്ത് മാറ്റി അവിടെ അത്തരത്തിൽ ഒരു മത്സ്യകൃഷി അദ്ദേഹത്തിൻ്റെ ലാഭത്തിന് വേണ്ടി മാത്രം നടത്തുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ആഴത്തിൽ ഇത്തരത്തിലുള്ള ചെളി എടുത്തു കഴിഞ്ഞാൽ ഓർപ്പുഴയിൽ നിന്നുള്ള ഓരുവെള്ളം നേരെ കയറി വന്ന് നെയ്തക്കുടിയുടെ മുഴുവൻ ഭാഗത്തും ഈ പ്രദേശത്ത് മുഴുവനും ഓരുവെള്ളം വർഷത്തിൽ 365 ദിവസം കെട്ടിക്കിടക്കുന്ന രീതിയിലേക്ക് വരും.
പ്രകാശൻ നെല്ലിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. VS Gopalakrishnan, ND Shanmughan, CK Satheesan, CK Jayappan, MC Sanil, CC Ajaykumar, PB Babu എന്നിവർ സംസാരിച്ചു. MEDIA TIME, Mala.